നമ്മൾ നമ്മുടെ യൂണിവേഴ്സും നേരത്തെ ആരെങ്കിലും പ്രീ പ്ലാൻഡ് ചെയ്ത ഒന്നാണോ? കുറച്ചും കൂടി സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മളെല്ലാം വീഡിയോ ഗെയിം കളിക്കുന്നവരാണ്. എന്നാൽ വീഡിയോ ഗെയിമിനകത്തുള്ള പ്ലേയേഴ്സിന് അതാണ് അവരുടെ ലോകം. അവരറിയുന്നില്ല നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒന്നാണ് ആ വീഡിയോ ഗെയിം എന്ന്. അവരതിൽ ജനിക്കുന്നു, അവർ സർവൈവ് ചെയ്യാനായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, അവർ ചിലപ്പോൾ മരിച്ചു വീഴുന്നു, വീണ്ടും അവർ ജനിക്കുന്നു. എന്നാൽ അവരെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാണ് അവരുടെ ലോകം. പുറത്ത് ഇങ്ങനൊരു ലോകമുണ്ടെന്ന് നമ്മളെ കൺട്രോൾ ചെയ്യുന്നതെന്നും അവരറിയുന്നില്ല. ഈ സെയിം കാര്യങ്ങൾ നമ്മൾക്കും വരുന്നുണ്ടല്ലോ. ഇതിനെപ്പറ്റി പറയുന്ന ഒന്നാണ് Simulation Theory അഥവാ simulation hypothesis. Welcome to M S Destiny and it's me M A. നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ എർത്തും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന എൻറ്റയർ യൂണിവേഴ്സും ഒരാൾ ക്രിയേറ്റ് ചെയ്യുകയും അതിൽ അവരുടേതായ ചില റൂൾസ് അപ്ലൈ ചെയ്യുകയും നമ്മൾ അതിൽ സിമുലേഷൻ ചെയ്ത് ജീവിക്കുകയാണെങ്കിലോ, നമ്മുടെ പൂർവികന്മാർ പറഞ്ഞ പോലെ അതൊരു പക്ഷെ ദൈവമാകാം, അല്ലെങ്കിൽ നമ്മളെക്കാട്ടും ഡെവലപ്ഡ് ആയ ഒരു സിവിലൈസേഷൻ ആവാം. നമ്മുടെ നമ്മുടെ എർത്തിനെക്കാട്ടും പഴക്കമുള്ള ഒരുപാട് പ്ലാനറ്റ്സ് നമ്മുടെ യൂണിവേഴ്സിലുണ്ട്. അതിൽ നമ്മൾ ഇത്രയും ഡെവലപ്പ് ആയത് വെച്ച് ബാക്കിയുള്ള യൂണിവേഴ്സിലുള്ളവർ ഇതിലും ഡെവലപ്പ് ആയവർ അവരുടെ കാര്യങ്ങൾക്കായി നമ്മളെ സിമുലേറ്റ് ചെയ്തുണ്ടാക്കിയതാണെങ്കിലോ, സപ്പോസ് നമ്മളൊരു കാര്യം പഠിക്കണമെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയാനായിട്ട് നമ്മൾ അതിന് വേണ്ട അറ്റ്മോസ്ഫിയർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം അതിനായിട്ട് ഇൻസേർട്ട് ചെയ്യുന്നു. ഈ സെയിം പ്രൊസീജിയർ തന്നെ ഇവിടെ നടക്കുന്നെങ്കിലോ, അതായത് നമ്മളെക്കാളും ഡെവലപ്ഡ് ആയ സിവിലൈസേഷൻ ഈ ലൈഫ് എങ്ങനെ ഉണ്ടായതും അതിന്റെ എവല്യൂഷൻ പഠിക്കാൻ വേണ്ടി നമ്മളെ ഒരു ടെസ്റ്റ് ട്യൂബിലാക്കിയതാണെങ്കിലോ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളൊന്ന് അന്വേഷിച്ചാൽ നമുക്ക് കിട്ടും. നമ്മൾ ഈ എർത്ത് എന്ന് പറയുന്നത് ആരോ ഒരാൾ പ്രീ പ്രോസസ് ചെയ്തതെന്ന് ഏറ്റവും വലിയ പറയുന്നത് നമ്മുടെ കോൺസ്റ്റന്റുകളാണ്. കാരണം പല കോൺസ്റ്റന്റുകളുടെ വാല്യൂ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ നമ്മുടെ എർത്തിലെ ലൈഫ് എക്സിസ്റ്റ് ചെയ്യുന്നതല്ല. ഇനി ഈ കോൺസ്റ്റന്റുകളുടെ വാല്യൂ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചതെന്നുള്ളതാണ് മോർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അത് സിമ്പിളായിട്ട് ഞാൻ എക്സാമ്പിൾ കൂടി പറഞ്ഞുതരാം. നമ്മുടെ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ജി ഇതെങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാവിറ്റേഷൻ ലോയെ നമ്മൾ തിയററ്റിക്കലായിട്ടുള്ളത് മാത്തമാറ്റിക്കലാക്കി അതിൽ പ്രൊപ്പോർഷണാലിറ്റി സിമ്പിൾ മാറ്റാൻ വേണ്ടി നമ്മൾ അതിലൊരു കോൺസ്റ്റന്റ് അപ്ലൈ ചെയ്തു. ആ കോൺസ്റ്റന്റ് ആണ് ജി. ഇതിന്റെ വാല്യൂ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാവിറ്റേഷൻ ലോയിൽ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ കാര്യങ്ങളെടുത്ത് അതിൽ നിന്ന് നമ്മൾ വാല്യൂ ഡിറൈവ് ചെയ്ത് നമുക്കറിയാവുന്ന വാല്യൂകൾ അത് അപ്ലൈ ചെയ്ത് അറിയാത്ത ജി എന്ന വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചു. മാത്തമാറ്റിക്കൽ സപ്പോർട്ടിലല്ല നമ്മളത് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാല്യൂ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ എക്സിസ്റ്റ് ചെയ്തത് നമുക്ക് ഇപ്പോഴും അറിയില്ല. എല്ലാ കോൺസ്റ്റന്റ് വാല്യൂകളും നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ സെയിം മെത്തേഡിലാണ്. ഇനി വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ ആറ്റംസിലെ മോളിക്കുലറിലെ എലമെന്ററി ചാർജ് എന്ന് പറഞ്ഞാൽ ഇ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ് ഉണ്ട്. എലമെന്ററി ചാർജ് റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു സിംഗിൾ പ്രോട്ടോണിലെയോ ഇലക്ട്രോണിലോ ചാർജിനെയാണ്. ഈ ചാർജിന്റെ വാല്യൂ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിരുന്നെങ്കിൽ നമ്മുടെ ഈ ലോകത്തില് ഹൈഡ്രജൻ ഹീലിയം എന്ന് പറയുന്ന എലമെന്റ് മാത്രമായും ബാക്കി ഒരു എലമെന്റും ഉണ്ടാവാതെ വരെ വന്നേനെ. ഇനി സ്വാഭാവികമായി നമുക്ക് ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്, എന്നെ ഒരാൾ പ്രീ പ്രോസസ് ചെയ്തതാണെങ്കിൽ എനിക്കെങ്ങനെ എന്റെ കാര്യം ഇൻഡിവിജ്വലി എനിക്ക് തീരുമാനിക്കാൻ പറ്റുന്നു? ഞാൻ ഇൻഡിപെൻഡന്റ് ആണ് എന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി. ഇനി നിങ്ങൾ ഇത് ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളോട് ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചത് നിങ്ങളുടെ മൈൻഡ് വോയിസ് ആണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും നിങ്ങളുടെ മൈൻഡ് വോയിസ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്ത് വീഡിയോ ചെയ്യാനും ഇത് അപ്ലോഡ് ചെയ്യണമെന്നും എൻ്റെ മൈൻഡ് വോയിസ് ആണ് എന്നോട് ആദ്യം പറയുന്നത്. ഇനി നിങ്ങൾ ഏതൊരു ഡിസിഷൻ എടുത്താലും ഇതെടുക്കണോ വേണ്ടയോ, ഇതെടുത്തു കഴിഞ്ഞാൽ കുഴപ്പമാവോ ഇല്ലയോ, നിങ്ങളുടെ മൈൻഡ് വോയിസ് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നിങ്ങളെ ക്രിയേറ്റ് ചെയ്ത ആള് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടൂളാണെങ്കിൽ ഈ മൈൻഡ് വോയിസ്. മോറിസ് ലോ എന്ന് പറയുന്ന ഒരു ലോ പറയുന്നത്, നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഡെവലപ്മെന്റ് വെച്ച് നോക്കുവാണെങ്കിൽ ഭാവിയിൽ വരുന്ന ഒരു ഫ്യൂച്ചർ ജനറേഷന് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ സിവിലൈസേഷന് നമ്മളെ സിമുലേറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ആവുമെന്നാണ്. ഇനി ദൈവം എന്ന് പറയുന്ന ഒന്നാണോ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, അതോ വേറെ എന്തെങ്കിലും ഒരു സിവിലൈസേഷൻ ആകുമോ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്? മറ്റ് സിവിലൈസേഷൻ എന്ന് പറയുമ്പോൾ അവർ നമ്മളെക്കാട്ടും ഒരുപാട് അഡ്വാൻസ്ഡ് ആയിരിക്കും. അവർക്ക് ടൈം ട്രാവലിംഗ് വരെ ചെയ്യാനേ കഴിയുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ ഒരു ടെസ്റ്റിംഗ് ആയിട്ടോ ഒരു ടെസ്റ്റ് ട്യൂബ് എന്ന ഇതിലോ നമ്മളെ ട്രീറ്റ് ചെയ്യാനും പോലും നമ്മളിപ്പോൾ കരുതുന്ന ഒരു വർഷമൊക്കെ അവർക്ക് ചിലപ്പോൾ ഒരു മിനിറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു സിമുലേഷൻ വേൾഡിലാണെങ്കിലോ? നിങ്ങളുടെ തോട്ട് എന്താണെന്ന് വെച്ചാൽ അത് കമന്റ് ബോക്സ് ഇടുക. ഓക്കെ, പൈസ്മേ എമ്മേ.